ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഒരു സ്ട്രോങ് മെസ്സേജ് കൊടുക്കുക എന്നുള്ളതാണ് ആദ്യത്തെ കാര്യം. അത് ഇന്ത്യ നന്നായിട്ട് കൊടുത്തു. കാരണം ഈ ഒരു കാര്യത്തിൽ 14 ദിവസത്തെ കൃത്യമായ പ്ലാനിംഗ് ഉണ്ടായിരുന്നു, ഏറ്റവും പെർഫെക്റ്റ് ആയിട്ടുള്ള എക്സിക്യൂഷൻ ഉണ്ടായിരുന്നു. അതിനുശേഷം വെച്ച പ്രസ് മീറ്റിൽ വളരെ നല്ലൊരു നറേറ്റീവും കൊടുത്തു. അതുകൊണ്ട് എല്ലാ രീതിയിലും ഇന്ത്യയുടെ അറ്റാക്ക് വെൽ പ്ലാൻഡ് ആയിരുന്നു. മാത്രമല്ല, സാധാരണ നമ്മൾ കണ്ടിട്ടുള്ള വാറുകൾ ശ്രദ്ധിച്ചാലറിയാം, എല്ലാ തവണയും സിവിലിയൻസിന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമ്പോഴാണ് ലോക സെന്റിമെന്റ്, അതായത് ഇന്റർനാഷണൽ സെന്റിമെന്റ് ആ രാജ്യത്തിനെതിരാകുന്നത്. പക്ഷേ ഇന്ത്യ ഇങ്ങനെ ഒരു പ്രിസൈസ് ആയിട്ടുള്ള അറ്റാക്ക് തീരുമാനിച്ചത് അങ്ങനെ ഒരു സംഭവം ഉണ്ടാകരുത്. പാകിസ്ഥാൻ ക്ലെയിം ചെയ്യുന്നുണ്ട്, പക്ഷേ യാതൊരു തെളിവും അവർ പുറത്തുവിട്ടിട്ടില്ല. സോ ഇന്ത്യ കൃത്യമായിട്ട് മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിച്ചു. ഒന്ന്, അവരുടെ ടെറർ ക്യാമ്പുകളായിരിക്കണം അറ്റാക്ക് ചെയ്യുന്നത്. രണ്ട്, ഒരു സിവിലിയന് പോലും പരിക്ക് പറ്റാൻ പാടില്ല, അല്ലെങ്കിൽ മരിക്കാൻ പാടില്ല. മൂന്ന്, കൃത്യമായ ഒരു മെസ്സേജ് കൊടുക്കണം. ഈ മൂന്ന് കാര്യങ്ങളും നല്ല കൃത്യമായിട്ട് ഇന്ത്യ നിർവഹിച്ചിട്ടുണ്ട്. അതുകൊണ്ട് വെൽ പ്ലാൻഡ് ആയിട്ടുള്ള അറ്റാക്ക് ആയിരുന്നു. പക്ഷേ ശ്രീ രാജു പി നായർ ഇതിനു മുമ്പ് പറഞ്ഞതിനോട് ഞാൻ 110% യോജിക്കുന്നു. കാരണം ഇതിപ്പം മുന്നോട്ട് പോകണമെന്ന് പാകിസ്ഥാൻ പറയുന്നത് ലോജിക്കലി നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് അങ്ങനെ പറയാനുള്ള യാതൊരു ബാക്കപ്പും ഇല്ല. സോ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ശരിയാണ്, കൂടുതൽ ഡാമേജ് വരാൻ പോകുന്നത് പാകിസ്ഥാനാണ്. പക്ഷേ ഇന്ത്യനെ അത് ചെറിയ രീതിയിൽ ഹേർട്ട് ചെയ്യും. കാരണം ഇപ്പം അമേരിക്കയുടെ ട്രേഡ് വാറിൻ്റെ കാര്യം പറഞ്ഞു, അത് മാത്രമല്ല നമ്മുടെ മുന്നിൽ ഇപ്പം 3 ട്രേഡ് ഡീലുകൾ ഓൾമോസ്റ്റ് റെഡി ആയിട്ട് നിൽക്കുകയാണ്. അന്ന് അമേരിക്കയുമായിട്ടുള്ള ട്രേഡ് ഡീൽ വരുന്നു, യൂറോപ്യൻ യൂണിയനുമായിട്ട് ട്രേഡ് ഡീൽ വരുന്നു, UK-യുമായിട്ട് ട്രേഡ് ഡീൽ വരുന്നു. ഇതെല്ലാം നമ്മൾ കറക്റ്റ് മുന്നോട്ട് വെക്കാൻ പോകുന്ന സാഹചര്യത്തിലാണ് ഇത് നടക്കുന്നത്. ഈ ഒരു സമയത്ത് എസ്കലേഷൻ സംഭവിച്ചാൽ ഇത്തരത്തിലുള്ള ഫോറിൻ ഇൻവെസ്റ്റേഴ്സ് എല്ലാം തന്നെ മടിക്കും, അവർ ഡിലേ ചെയ്യുമ്പോൾ ഇപ്പം ഇല്ല, കുറച്ച് കഴിഞ്ഞ് നമുക്ക് ആലോചിക്കാം എന്ന് പറയും. അത് ഇന്ത്യക്കൊരു നഷ്ടമാണ്. അതേപോലെ മാനുഫാക്ചറിങ് ഇങ്ങോട്ട് വരുന്നതും ഈ സമയത്ത് ആളുകൾ മടിക്കും. സോ അതുകൊണ്ട് വാറുമായിട്ട് മുന്നോട്ട് പോകുന്നൊരു സൊല്യൂഷൻ അല്ല പകരം ഇന്ത്യ ചെയ്യേണ്ടത്. ഇപ്പോൾ ഏതൊരു പ്രതികാരത്തിന് രണ്ട് വശമുണ്ട്. ഒന്ന് ഒരു റിവെഞ്ച് സൈഡുണ്ട്, രണ്ട് ഒരു റിക്കൺസിലിയേഷൻ സൈഡുണ്ട്. റിവെഞ്ച് സൈഡ് ഇന്ത്യ വ്യക്തമായി മനോഹരമായിട്ട് ഇന്ത്യ അത് എക്സിക്യൂട്ട് ചെയ്തിരിക്കുന്നു. പക്ഷേ റിക്കൺസിലിയേഷൻ സൈഡ് ഇന്ത്യ തൊട്ടിട്ടില്ല. അതായത് ആ റിക്കൺസിലിയേഷൻ ഉദ്ദേശിക്കുന്നത് ഇത് ഈ 26 പേരെ വകവരുത്തിയ ടെററിസ്റ്റുകളെ കണ്ടുപിടിക്കുക ഒന്ന്. രണ്ട്, ആ ടെററിസ്റ്റ് ഗ്രൂപ്പിന് പാകിസ്ഥാനുമായിട്ടുള്ള ബന്ധം എന്താണ് അത് സ്ഥാപിച്ചെടുക്കുക. അതിന് പല വഴികളുണ്ട്. വെപ്പൺസിൽ തുടങ്ങി കണ്ടുപിടിക്കുമ്പോൾ അവരുടെ വെപ്പൺസും ഡിവൈസസും കണ്ടെത്തുക. ആ വെപ്പൺസും ഡിവൈസസിന്റെ ഒറിജിൻ എവിടാണത്, പാകിസ്ഥാന്റെ മിലിറ്ററി സ്റ്റോക്കിൽ നിന്ന് വന്നതാണോ, പാകിസ്ഥാനിൽ ഒറിജിനേറ്റ് ചെയ്താണോ എന്ന് കണ്ടുപിടിക്കുക. അവരുടെ കോളുകളുണ്ടെങ്കിൽ പുറത്തുവിടുക, ചാറ്റുകളുണ്ടെങ്കിൽ പുറത്തുവിടുക, അവർ ഫണ്ട് ട്രാൻസ്ഫർ നടത്തിയിട്ടുണ്ടെങ്കിൽ അത് കണ്ടുപിടിച്ച് പുറത്തുവിടുക. ഇതിനുശേഷം ഇതിനെല്ലാം ചേർത്തൊരു ഡോസിയർ ഉണ്ടാക്കി ഇത് നേരെ കൊണ്ട് 3 ഇന്റർനാഷണൽ സംഘടനയുടെ മുന്നിൽ അവതരിപ്പിക്കുക. ഒന്ന് യുണൈറ്റഡ് നേഷൻ സെക്യൂരിറ്റി കൗൺസിൽ, രണ്ട് OIC. OIC വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഓർഗനൈസേഷനാണ്. കാരണം UN കഴിഞ്ഞു കഴിഞ്ഞാൽ 57 രാജ്യങ്ങളെ വെച്ചുള്ള ഏറ്റവും വലിയ സെക്കൻഡ് ബിഗസ്റ്റ് ഇന്റർ ഗവൺമെന്റൽ ഏജൻസിയാണ്. അത് പ്രത്യേകിച്ച് ഒരു മുസ്ലിം ഓർഗനൈസേഷനും കൂടെയാണ്. അവിടെയാണ് പല സാഹചര്യങ്ങളിലും പാകിസ്ഥാൻ ചെന്ന് അപേക്ഷിക്കുന്നതും കരയുന്നതും, കാശ്മീരിൽ അറ്റാക്ക് നടത്തി, അല്ലെങ്കിൽ പാകിസ്ഥാനിലോട്ട് അറ്റാക്ക് നടത്താൻ ഇന്ത്യ ശ്രമിക്കുന്നു, ഞങ്ങളെ ദ്രോഹിക്കുന്നു, അവിടെ ഹ്യൂമൻ റൈറ്റ്സ് വയലേഷൻ ഉണ്ടാകുന്നു എന്നൊക്കെ പറഞ്ഞ് OICയുടെ ഫ്രണ്ടിലാണ് അവർ ചെന്ന് അവതരിപ്പിക്കുന്നത്. ആ OICയുടെ മുന്നിൽ ചെന്ന് ഇന്ത്യ കൃത്യമായ തെളിവ് കൊടുക്കുക. ഇത്രയും കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ പിന്നെ പാകിസ്ഥാൻ ഉണ്ടാക്കുന്ന ഒരു നറേറ്റീവും ഒരു രാജ്യവും ഒരു ഇന്റർനാഷണൽ ഏജൻസിയും വിശ്വസിക്കില്ല. അതിനുള്ള വഴികൾ ഇന്ത്യ കണ്ടെത്തിയേ തീരൂ. എന്നാലേ ഈ റിവെഞ്ച് എന്ന് പറയുന്ന എലമെന്റ് പൂർത്തിയാവുള്ളൂ എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
പിന്നെ മറ്റൊരു കാര്യം, ഇതോടൊപ്പം ഇപ്പോൾ പാകിസ്ഥാൻ റിട്ടാലിയേറ്റ് ചെയ്യുമോ എന്നൊരു ചോദ്യം പലരും ചോദിക്കുന്നു. അവരുടെ ധൈര്യം കാണുമ്പോൾ റിട്ടാലിയേറ്റ് ചെയ്യുമെന്ന് തോന്നിപ്പിക്കുമെങ്കിലും റിട്ടാലിയേറ്റ് ചെയ്യാനുള്ള സാധ്യത കുറവാണ്. പക്ഷെ ചെയ്താൽ തന്നെ മൂന്ന് തരത്തിലായിരിക്കും. ഒന്നെങ്കിൽ അവർ ചെയ്യാൻ പോകുന്ന ഡയറക്റ്റ് മിലിറ്ററി അറ്റാക്ക് ആയിരിക്കും. പക്ഷെ അവിടെ ഒരിക്കലും എന്താ പറയുക, ഒരു ടാർഗറ്റഡ് ആയിട്ടുള്ള ചെറിയ ചെറിയ പ്രതീകാത്മകമായുള്ള ഒരു അറ്റാക്ക് കൊടുത്തിട്ട് അവരുടെ രാജ്യത്തെ നറേറ്റീവ് പിടിച്ചു വെക്കുക. അതായത് ഞങ്ങൾ തിരിച്ചടിച്ചിരിക്കുന്നു, ഇപ്പം തന്നെ അവർ അവകാശപ്പെടുന്നുണ്ട് റാഫേൽ ഉൾപ്പെടെയുള്ള 6 എയർക്രാഫ്റ്റുകളും ഡ്രോണുകളും ഒക്കെ ഞങ്ങൾ അടിച്ചു താഴെ ഇട്ടു എന്ന് അവകാശപ്പെടുന്നുണ്ട്. അതിൻ്റെ പ്രൂഫ് അവർക്ക് കാണിക്കാൻ പറ്റിയില്ലെന്നുണ്ടെങ്കിൽ ഒരു തിരിച്ചടി അവർ സിംബോളിക്കായിട്ടെങ്കിലും ചെയ്യും. അതല്ലെന്നുണ്ടെങ്കിൽ മറ്റൊരു സാധ്യത, ഇപ്പം അവർക്ക് ഏത് രീതി വേണമെങ്കിലും ഈ നറേറ്റീവ് തിരിക്കാം. കാരണം ഇന്ത്യയുടെ മിസൈലുകൾ ചെന്ന് പതിച്ചിരിക്കുന്നത് ടെറർ ക്യാമ്പുകളിലാണെങ്കിലും താങ്കൾ പറഞ്ഞ പോലെ തന്നെ അവിടെ ജെയ്ഷെ മുഹമ്മദിൻ്റെ മാസ്റ്റർ മൈൻഡായിട്ടുള്ള അബ്ദുൾ മസൂദിൻ്റെ ഫാമിലി അടക്കം മരിച്ചിരിക്കുന്നു. അവിടെ ഒരു മോസ്ക്, മുസാഫറാബാദിൽ ഒരു മോസ്ക് അറ്റാക്ക് ചെയ്യപ്പെട്ടിരിക്കുന്നു, അത് തകർന്നിരിക്കുന്നു. ഈ കാര്യങ്ങൾ മുന്നോട്ട് വെച്ച് വേണമെങ്കിൽ അവിടെയും നറേറ്റീവ് സൃഷ്ടിക്കാം. കണ്ടോ, നമ്മുടെ റിലീജിയസ് ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ അവർ തകർക്കാൻ ശ്രമിച്ചിരിക്കുന്നു എന്ന് വരെ അവരുടെ നറേറ്റീവ് തിരിക്കുക. അപ്പോൾ ഏത് രീതി വേണമെങ്കിലും പാകിസ്ഥാൻ ഈ നറേറ്റീവ് തിരിക്കാം. പക്ഷേ അവർക്ക് പൂർണ്ണമായിട്ടും വന്ന് ഇന്ത്യയിലോട്ടൊരു ഫുൾ സ്കെയിൽ വാറിന് പോകാനുള്ള കപ്പാസിറ്റി ഇല്ല. അങ്ങനെ പോയാൽ തകരാൻ കൂടുതൽ പോകുന്നത് പാകിസ്ഥാനായിരിക്കും. പക്ഷേ ഇന്ത്യക്ക് ഇത്തവണ കുറച്ച് സ്റ്റേക്സ് ഉണ്ട്. ഞാൻ ഈ പറഞ്ഞ പോലെ ട്രേഡ് ഡീലുകളുണ്ട്, ഇൻവെസ്റ്റ്മെൻ്റ് ഉണ്ട്. ചൈനയെ ട്രംപ് അറ്റാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു, അതിൻ്റെ ബെനിഫിറ്റ് എടുക്കാൻ പറ്റുന്ന ഒരു അവസരവും ഇന്ത്യ കളയേണ്ടി വരും. അതുകൊണ്ട് എസ്കലേഷൻ അല്ല വേണ്ട, റിക്കൺസിലിയേഷൻ ആണ് വേണ്ട.
ശരി.
ടെററിസ്റ്റുകളെ എത്രയും പെട്ടെന്ന് കണ്ടെത്തി ഈ പറഞ്ഞ പോലെ എസ്റ്റാബ്ലിഷ് ചെയ്യാൻ ശ്രമിക്കുക.